ജി സുധാകരനുമായി കൂടിക്കാഴ്ച നടത്തി കെ.സി വേണുഗോപാൽ. ജി സുധാകരന്റെ ആലപ്പുഴ പറവൂരിലെ വസതിയിലെത്തിയാണ് കൂടിക്കാഴ്ച നടത്തിയത്. സൗഹൃദ സന്ദർശനമെന്ന ജി സുധാകരൻ. വിവരങ്ങളുമായി നിതിൻ പ്രഭാകരൻ ചേരുന്നുണ്ട്. നിതിൻ, ആലപ്പുഴയിൽ CPIM വിഭാഗീയത രൂക്ഷമായി തുടരുന്ന ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെയൊരു കൂടിക്കാഴ്ച ഉണ്ടായിരിക്കുന്നത്. എന്താണ് ഈ കൂടിക്കാഴ്ചയുടെ ലക്ഷ്യം?
ആതിര, ആലപ്പുഴയിലെ CPM-നകത്ത് വലിയ വിവാദങ്ങൾ, പാർട്ടിയിലെ വിഭാഗീയത വലിയ വിവാദങ്ങൾക്ക് വഴിവെക്കുന്ന ഒരു സാഹചര്യത്തിലാണ് AICCയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയും ആലപ്പുഴ MP-യുമായ KC വേണുഗോപാൽ മുതിർന്ന CPIM നേതാവ് ജി സുധാകരന്റെ വീട്ടിലെത്തി അദ്ദേഹവുമായി ചർച്ച നടത്തിയത്. രാഷ്ട്രീയ രംഗത്ത് CPM രാഷ്ട്രീയത്തിനകത്ത് വലിയ കോളിളക്കം സൃഷ്ടിക്കാൻ പോകുന്ന ഒരു കൂടിക്കാഴ്ചയാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. പ്രത്യേകിച്ച് CPM-നകത്ത് ജി സുധാകരനെ വെട്ടിനിരത്തുന്നു എന്നൊരു ആരോപണം അദ്ദേഹത്തിന്റെ അനുയായികൾ അടക്കം പരസ്യമായി പ്രകടിപ്പിക്കുന്ന സാഹചര്യമുണ്ട്. സമ്മേളനങ്ങളിൽ നടക്കം ജി സുധാകരനെ മാറ്റി നിർത്തുന്ന ഒരു പ്രവണതയുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് ജി സുധാകരനെ അദ്ദേഹത്തിന്റെ വസതിയിലെത്തി ആലപ്പുഴ MP-യും AICCയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയുമായ KC വേണുഗോപാൽ കാണുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, കഴിഞ്ഞ ദിവസം ആലപ്പുഴയിലെ CPIM-ന്റെ ജില്ലാ പഞ്ചായത്ത് അംഗം ബിപിൻ സി ബാബു BJP-യിൽ ചേർന്നിരുന്നു. ജി സുധാകരനെതിരെ ഏറെക്കാലമായി ജി സുധാകരൻ ജില്ലയിലെ പാർട്ടി പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്. അല്ലെങ്കിൽ അദ്ദേഹത്തെ പാർട്ടിയുടെ പ്രധാന പരിപാടികളിൽ നിന്നെല്ലാം തന്നെ പാർട്ടി നേതൃത്വം നേരിട്ട് മാറ്റി നിർത്തുന്ന ഒരു സാഹചര്യമുണ്ട്. അദ്ദേഹത്തിന്റെ ലോക്കലിൽ നടക്കുന്ന സമ്മേളനത്തിൽ പോലും അദ്ദേഹത്തെ പങ്കെടുപ്പിക്കുന്നില്ല. പൊതുസമ്മേളനത്തിൽ അദ്ദേഹത്തെ പങ്കെടുപ്പിക്കാത്ത ഒരു സാഹചര്യമുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ KC വേണുഗോപാലുമായി നടത്തിയ കൂടിക്കാഴ്ച രാഷ്ട്രീയ രംഗത്ത് ഏറെ പ്രാധാന്യമുണ്ട് എന്നതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. പക്ഷേ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മാധ്യമങ്ങളെ കണ്ട ജി സുധാകരൻ വ്യക്തമാക്കിയത് ഒരു സ്വാഭാവിക കൂടിക്കാഴ്ച മാത്രമാണ്. ആരോഗ്യ വിവരങ്ങൾ തിരക്കാനാണ് തൻ്റെ മണ്ഡലത്തിലെ MP കൂടിയായ ജി സുധാകരൻ ഇവിടേക്ക് എത്തിയത്. മാധ്യമങ്ങൾക്ക് വാർത്ത ഉണ്ടാക്കാനാണ് താല്പര്യം, മാധ്യമപ്രവർത്തകർ ഓവർ സ്മാർട്ട് ആകേണ്ട എന്നും അദ്ദേഹം വ്യക്തമാക്കി. അതോടൊപ്പം ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇന്ന് കൊച്ചിയിൽ K Surendran BJP സംസ്ഥാന അധ്യക്ഷൻ അല്പസമയം മുമ്പ് മാധ്യമങ്ങളെ കണ്ടിരുന്നു. അദ്ദേഹം പറഞ്ഞത് ജി സുധാകരനെ BJP-യിലേക്ക് സ്വാഗതം ചെയ്യുന്നു, CPIM-ലെ അസംതൃപ്തരായ നേതാക്കന്മാരെയെല്ലാം തന്നെ BJP-യിലേക്ക് സ്വാഗതം ചെയ്യുന്നുവെന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞിരുന്നു. അതിനു മറുപടിയായി അദ്ദേഹം പറഞ്ഞത്, കെ സുരേന്ദ്രൻ എന്തെങ്കിലും പറഞ്ഞാൽ അതിന് താൻ എന്ത് വേണം എന്നാണ് മാധ്യമപ്രവർത്തകരോട് അദ്ദേഹം തിരിച്ചു ചോദിച്ചത്. എന്തായാലും CPIM രാഷ്ട്രീയത്തിനകത്ത് വലിയ ചർച്ചകൾക്ക് വഴിവെക്കാൻ കഴിയുന്ന തരത്തിലുള്ള കൂടിക്കാഴ്ചയാണ് KC വേണുഗോപാൽ MP G സുധാകരനുമായി നടത്തിയത് എന്നതിൽ ഒരു തർക്കവുമില്ല. വരും ദിവസങ്ങളിൽ ഇതിന്റെ അലയൊലികൾ നമുക്ക് അറിയാൻ സാധിക്കും. ആലപ്പുഴയിൽ വിഭാഗീയത അതിന്റെ മൂർച്ഛിച്ച അവസ്ഥയിലെത്തുമ്പോൾ, അല്ലെങ്കിൽ വിഭാഗീയത അതിന്റെ ഉച്ചസ്ഥായിയിൽ നിൽക്കുന്ന CPIM-നകത്തെ വിഭാഗീയത ഉച്ചസ്ഥായിയിൽ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് മുതിർന്ന CPIM നേതാവ് ജി സുധാകരനെ, മുൻ മന്ത്രി കൂടിയായ ജി സുധാകരനെ അദ്ദേഹത്തിന്റെ പറവൂരിലെ വീട്ടിലെത്തി കോൺഗ്രസ് നേതാവ് KC വേണുഗോപാൽ MP കണ്ടത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ആതിര.
നിതിൻ, ഈ പാർട്ടി സമ്മേളനങ്ങളിൽ പോലും ജി സുധാകരന് വേണ്ടത്ര പരിഗണന നൽകുന്നില്ല തുടങ്ങിയ ആക്ഷേപങ്ങളൊക്കെ രൂക്ഷമായി നിൽക്കുന്ന ഒരു സാഹചര്യങ്ങളിലാണ് ഇത്തരത്തിലൊരു കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നത്. ഇതിന്റെ ഒരു രാഷ്ട്രീയ പ്രാധാന്യം എങ്ങനെയാണ്?
ഏറെ രാഷ്ട്രീയ പ്രാധാന്യമുള്ള കൂടിക്കാഴ്ചയാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പ്രത്യേകിച്ച് ആതിര പറഞ്ഞതുപോലെ പാർട്ടി സമ്മേളനങ്ങളിൽ നിന്ന് ജി സുധാകരനെ മാറ്റി നിർത്തുന്നു എന്നത് ഒരു നഗ്നമായ സത്യമാണ്. ലോക്കൽ സമ്മേളനങ്ങളിൽ പോലും അദ്ദേഹത്തെ പങ്കെടുപ്പിക്കാത്ത സാഹചര്യമുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രായപരിധി പറഞ്ഞുകൊണ്ടാണ് പാർട്ടി ഇത്തരമൊരു നിലപാട് സ്വീകരിക്കുന്നത്. ഏറെക്കാലമായി പാർട്ടി നേതൃത്വവുമായി, ആലപ്പുഴയിലെ ജില്ലാ നേതൃത്വവുമായി ജി സുധാകരൻ അത്ര നല്ല ബന്ധത്തിലല്ല. പലതര അസ്വാരസ്യങ്ങളും ജി സുധാകരനും പാർട്ടി നേതൃത്വവുമുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണിപ്പോൾ കോൺഗ്രസ് നേതാവ് കെ സി വേണുഗോപാൽ MP-യുമായുള്ള കൂടിക്കാഴ്ച സൗഹൃദപരമായ സന്ദർശനമാണ്, അല്ലെങ്കിൽ തൻ്റെ ആരോഗ്യ വിവരങ്ങൾ തിരക്കാനാണ് കെ സി വേണുഗോപാൽ എത്തിയതെന്ന് ജി സുധാകരൻ പറയുന്നുണ്ടെങ്കിലും രാഷ്ട്രീയപരമായി ഏറെ ചർച്ച ചെയ്യപ്പെടാൻ പോകുന്ന ഏറെ രാഷ്ട്രീയ മാനമുള്ള ഒരു കൂടിക്കാഴ്ചയാണ് ഇരുവരും തമ്മിൽ നടത്തിയത് എന്ന കാര്യത്തിൽ തർക്കമില്ല. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതിൻ്റെ അലിയൊലികൾ ഉണ്ടാകും. പാർട്ടിയിലെ വിഭാഗീയത, CPIM-നകത്തെ വിഭാഗീയത കൊടുമ്പിരി കൊള്ളുന്ന ആലപ്പുഴ ജില്ലയിലാണ് ഇത്തരത്തിൽ ഒരു മുതിർന്ന നേതാവിനെ, CPIM-ന്റെ മുതിർന്ന നേതാവിനെ, രക്തസാക്ഷി കുടുംബത്തിൽ നിന്നുള്ള അംഗമാണ് ജി സുധാകരൻ. ജി സുധാകരന്റെ സഹോദരൻ നേരത്തെ RSS പ്രവർത്തകരാൽ കൊല ചെയ്യപ്പെട്ട ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഒരു രക്തസാക്ഷിയുടെ സഹോദരനെയാണ് ഇത്തരത്തിൽ മുതിർന്ന CPIM നേതാവിനെയാണ് ഇത്തരത്തിൽ ഒരു കോൺഗ്രസ് നേതാവ് AICCയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ MP നേരിട്ട് വീട്ടിലെത്തി കണ്ട് കൂടിക്കാഴ്ച നടത്തിയത്. സൗഹൃദ സന്ദർശനമാണെന്ന് ഇരുവരും പറയുന്നുണ്ടെങ്കിലും വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട വലിയ ചർച്ചകളുണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. പാർട്ടി നേതൃത്വവുമായി അഭിപ്രായ ഭിന്നത തുടരുന്ന ജി സുധാകരനെ കോൺഗ്രസിലേക്ക് എത്തിക്കാനുള്ള ഒരു നീക്കമാണോ കെ സി വേണുഗോപാൽ നടത്തിയത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്ന സാഹചര്യം തന്നെയാണ് നിലവിലുള്ളത്. ആതിര.
ശരി, നിതിൻ പ്രഭാകരനാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.